ഓ, പ്രായം മനസ്സിലായി. ഞാൻ third I F F K മുതൽ കാണുന്നുണ്ട് സ്ഥിരമായിട്ട്. ഇടയ്ക്ക് ചിലപ്പോഴൊക്കെ മിസ്സാകുന്നുണ്ട്, എങ്കിലും ഏഹ്, ഇടയ്ക്കിടെ വരാറുണ്ട്. ഇന്നും ഈ ഇത് ഫെസ്റ്റിവലിന് ഞാൻ ഇപ്പൊ ഇന്ന് വന്നേ ഉള്ളൂ. ആദ്യത്തെ മൂന്ന് ദിവസം മിസ്സായി. പിന്നെ
പ്ലാൻ ചെയ്യുകയാണ് ഏതൊക്കെ സിനിമകൾ കാണണം.
അല്ല, സിനിമ കാണും. സിനിമ കാണാൻ തന്നെയാണ് വന്നത്. സിനിമയേക്കാൾ കൂടുതൽ നമുക്ക് ഇവിടുത്തെ ഈ സൗഹൃദങ്ങൾ പുതുക്കുക, പിന്നെ ചുറ്റുമുള്ള ചില കാഴ്ചകൾ കാണാം. ഈ കാഴ്ചകൾ കാണാമല്ലോ, നിങ്ങൾ കാണുന്നില്ല. നിങ്ങൾ ആൾ നമ്മുടെ ക്ലോസ് മാത്രമല്ലാതെ വൈഡും കൂടെ ഒക്കെ എടുക്കണം. അപ്പൊ കുറെ നല്ല കാഴ്ചകൾ കാണും. അപ്പൊ അതും അപ്പൊ എല്ലാ വർഷവും കാണാൻ പറ്റുന്ന ചിലരുണ്ട്.
കാണാൻ കഴിഞ്ഞു.
നമ്മൾ പലപ്പോഴും നമ്മുടെ വർക്കിലൂടെ നമ്മൾ വേറെ ഏരിയയിലല്ലേ. അപ്പോ ഏഹ് എല്ലാവരും വന്ന് ചേരുന്ന ഒരു ഇടം ഇടമെന്ന നിലയിൽ ഇത് എല്ലാ വർഷവും ഇങ്ങനെ ഒരു ഉത്സവം വേണ്ടതാണ്. ആ ഉത്സവത്തിന്റെ പ്രസക്തി ഇരിക്കുന്ന അവിടെയാണ്. എല്ലാവരും തമ്മിലുള്ള ഒരു സൗഹൃദം പുതുക്കൽ, പുതിയ ആശയങ്ങൾ ഷെയർ ചെയ്യലൊക്കെ.
ഇപ്പോഴത്തെ പ്രോജക്ട് ഏതാണ്?
അങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴാണ് നമ്മൾ പെട്ടുപോകുന്നത്. പ്രോജക്റ്റുകളൊക്കെ പറയാൻ ചിലര് പറയാൻ ഒരുപാടെണ്ണം കാണും. എനിക്ക് അങ്ങനെ പറയാനൊന്നുമില്ല. ഞാനിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മാസം ശ്വാസം എന്ന് പറഞ്ഞൊരു സിനിമ റിലീസായി. ഇനിയിപ്പോ ഇപ്പൊ ഷൂട്ടിംഗ് നടക്കും തൊടുപുഴയിൽ ഒരു സിനിമ, അത് അതിൽ അഭിനയിക്കുന്നുണ്ട്. അത്രയാണ് ഇപ്പൊ പറയാനുള്ളത്. നാളെ എന്താണെന്നുള്ളത് ഞാൻ അയാളുടെ ചാൻസ് ചോദിക്കുമ്പോൾ അവർ തരുന്ന പോലെ ഇരിക്കും.
ട്രിവാൻഡ്രം തന്നെയാണോ?
അല്ല, ഞാൻ ഏഹ്, എന്റെ സ്വന്തം സ്ഥലം കരുനാഗപ്പള്ളിയാണ്. തിരുവനന്തപുരത്താണ് ഞാൻ സെറ്റിൽ ആയത്. പക്ഷെ ഇപ്പൊ താമസിക്കുന്ന എറണാകുളം തൃപ്പൂണിത്തുറ.
ഒറ്റയ്ക്കാണോ അത് ഫാമിലി?
ഫാമിലി ഉണ്ടാക്കണമെന്നുണ്ട് ഇവിടെ. കാരണം ആരെങ്കിലും ഏഹ്, ഇത് കണ്ടിട്ട് ആരെങ്കിലും സിംഗിൾ ആയിട്ട് നിൽക്കുന്നവരുണ്ടെങ്കിൽ നമുക്കൊരു ഫാമിലി ആക്കാം. ഞാൻ ഇപ്പൊ ഒറ്റയ്ക്കാണ്. Thank you.